Hi friends, welcome to Crisl. I C C Champions ട്രോഫിയെ പറ്റിയുള്ള ഊഹാപോഹങ്ങളാണ് നമ്മുടെ ക്രിക്കറ്റ് ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ഇനിയും ആ ടൂർണമെന്റ് തുടങ്ങാനായിട്ട് മാസങ്ങൾ ഉണ്ട് എന്നിരിക്കെ എന്താണ് ഇത്രത്തോളം ചർച്ചാ വിഷയം എന്ന് ചോദിച്ചാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C championstrophy നടക്കാൻ പോകുന്നത് പാകിസ്ഥാനിലാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങളായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ഒരു ബയലാറ്ററൽ സീരീസ് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒരു ടൂർ പോകുന്നില്ല, അവിടെ ഒരു ടൂർണമെന്റ് കളിക്കുന്നില്ല. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം നടന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അതൊരു ഹൈബ്രിഡ് മോഡലാക്കി മാറ്റുകയായിരുന്നു. ഇന്ത്യയുടെ കളികളെല്ലാം തന്നെ ശ്രീലങ്കയിലാണ് നടത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വരാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യില്ല എന്നുള്ളതാണ് വാർത്തകൾ. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാന് വേണ്ടി അവാർഡ് ചെയ്തിരിക്കുന്നതാണ് ഈ വർഷത്തെ championstrophy അല്ലെങ്കിൽ I C C tournament. അത് അവിടെ തന്നെ നടക്കണമെന്നാണ് അവർ വാശി പിടിക്കുന്നത്. ഈ പാകിസ്ഥാനിലേക്ക് പല ടീമുകളും പോവാനായിട്ട് വിമുഖത കാണിക്കുമ്പോൾ എന്തിനാണ് പിന്നെ പാകിസ്ഥാനിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം സാധാരണ ആരാധകർക്കിടയിൽ ഉണ്ടാവുന്നതാണ്. ഇതൊരു റൊട്ടേഷൻ പോളിസിയാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഈ പല ഗ്രൗണ്ടുകളിൽ ഇന്ത്യയിൽ മാച്ച് നടക്കുന്നത് കാണാം. ഇന്ത്യയിലേക്ക് പല രാജ്യങ്ങൾ ടൂർ ചെയ്യുന്ന സമയത്ത് പല ഗ്രൗണ്ടുകളിൽ നമുക്ക് മാച്ച് നടക്കുന്നത് കാണാം. ഇപ്പൊ ഒരു മാച്ച് മുംബൈയിലാണെങ്കിൽ മറ്റൊന്ന് ഹൈദരാബാദിൽ, പിന്നെ ഒന്ന് ഡൽഹിയിൽ, ഇങ്ങനെ മാറി മാറി പല സ്ഥലത്തും. കൊച്ചിയിൽ ആദ്യം നടന്നിരുന്നു, ഇപ്പൊ അത് തിരുവനന്തപുരത്താണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇത് നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതൊരു റൊട്ടേഷൻ പോളിസിയുടെ ഭാഗമാണ്. അതായത് ഓരോ ഗ്രൗണ്ടുകൾ ഇങ്ങനെ മാറി മാറി റൊട്ടേഷനായിട്ട് കൊടുത്തിരിക്കുകയാണ് ആ ടൂർണമെന്റ് നടത്താനായിട്ട്, അല്ലെങ്കിൽ ആ മാച്ചസ് നടത്താൻ. അതുപോലെ തന്നെയാണ് ഈ I C C ഇവന്റുകളും. I C C ഇവന്റുകൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ ഇവന്റുകളും ഓരോ രാജ്യത്തിന് അവാർഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ രാജ്യത്തെ ഒരു കണ്ടീഷൻസ് ഒക്കെ അനുസരിച്ചിട്ടാണ് അവിടെ ആ ടൂർണമെന്റ് നടക്കുന്നത്. ഇപ്പൊ ഈ ടി ട്വന്റി വേൾഡ് കപ്പ് നടന്നത് വെസ്റ്റ് ഇൻഡീസിലും യു എസ് എയിലുമായിട്ടാണ് നമുക്കറിയാം. അടുത്ത ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യക്കാണ് അതിന്റെ അവാർഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അതുകൊണ്ടാണ് അത് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാനിലേക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യ ടൂർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്ത്യ ടൂർ ചെയ്യുന്നില്ലെങ്കിലും ഇപ്പോൾ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് അസോസിയേഷന്റെ അല്ലെങ്കിൽ പാകിസ്ഥാൻ പി സി ബി എന്ന് പറയും, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനായിട്ടുള്ള മോഹ്സിൻ നഖ്വി പറഞ്ഞിരിക്കുന്നത് ഈ ടൂർണമെന്റ് ഇവിടെ തന്നെ നടക്കും, എന്തായാലും പാകിസ്ഥാനിൽ തന്നെ നടക്കും. ഇന്ത്യ ടൂർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ ആ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല, അത് I C C തീരുമാനിക്കേണ്ട കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബി സി സിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു റിപ്പോർട്ടുകൾ അനുസരിച്ച്, അല്ലെങ്കിൽ അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബി സി സി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിന്റെ അക അകത്തളങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് വെച്ചിട്ട് ബി സി സി ഒരിക്കലും ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഹൈബ്രിഡ് മോഡൽ. ഹൈബ്രിഡ് മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഏഷ്യ കപ്പ് കണ്ടതാണ് പാകിസ്ഥാനും ശ്രീലങ്കയിലുമായിട്ട്, അല്ലെങ്കിൽ ദുബായിൽ നടക്കുന്നതിൽ. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചുകളെല്ലാം ഇതുപോലെയുള്ള രാജ്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്.
അങ്ങനെ ഒരു മോഡലാണ് ബി സി സി I മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഒരു മോഡൽ മുന്നോട്ട് വെക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മാച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ മാച്ചുകൾ പാകിസ്ഥാനിൽ നടക്കാതെ യു എ ഇയിലോ അല്ലെങ്കിൽ ശ്രീലങ്കയിലോ നടക്കുന്നതുകൊണ്ട് എന്തിനാണ് പാകിസ്ഥാൻ ഇത്രയും മസിൽ പിടിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പാകിസ്ഥാനിൽ കളിച്ചില്ലെങ്കിൽ വേണ്ട എന്ന് അവർക്ക് തീരുമാനിച്ചൂടെ? പക്ഷെ ഇന്ത്യ ആ ഒരു ടൂർണമെന്റിൽ പാകിസ്ഥാനിൽ കളിച്ചില്ലെങ്കിൽ ആ ടൂർണമെന്റിൽ പാകിസ്ഥാന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവും, ഫിനാൻഷ്യലി ഉള്ള നഷ്ടങ്ങളും ഉണ്ടാവും, അല്ലാതെയുള്ള നഷ്ടങ്ങളും ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും ബലം പിടിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഇന്ത്യയിലായിരുന്നു. ആദ്യം പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുന്നില്ല, ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നില്ല ടൂർണമെന്റ് കളിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനം പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്ന് കളിക്കുകയും ചെയ്തു. നമുക്കറിയാം ഹൈദരാബാദിലായിരുന്നു അവരുടെ മത്സരങ്ങളെല്ലാം വെച്ചത്, അവരവിടെ വന്ന് കളിക്കുകയും ചെയ്തു. എന്താണ് കാരണം? അവർക്കറിയാം കളിച്ചില്ലെങ്കിൽ നഷ്ടം അവർക്ക് മാത്രമാണ് എന്നുള്ളത്. അതുപോലെ പക്ഷേ പാകിസ്ഥാൻ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. കാരണം പാകിസ്ഥാനിൽ ഇതുപോലെ ഒരു ചാമ്പ്യൻസ് ട്രോഫി നടക്കുമ്പോൾ ഇന്ത്യ പങ്കെടുക്കുന്നില്ല എന്ന് I C സിനെ അറിയിച്ചാൽ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ I C C വലിയ സാമ്പത്തികമായിട്ടുള്ള ക്രൈസിസിലേക്ക് പോകുമെന്നുള്ളതാണ് അതിന്റെ കാരണം. അതുകൊണ്ട് തന്നെ I C C എപ്പോഴും ഇന്ത്യയുടെ കൂടെ നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അത് മാത്രമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകൾ അനുസരിച്ചിട്ട് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും പറയുന്നത് അത് തന്നെയാണ്. പാകിസ്ഥാനിൽ ആ ടൂർണമെന്റ് നടത്തണ്ട, ഞങ്ങൾ ബി സി സി നെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും പ്രഷറൈസ് ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ കുറെ പ്രഷർ ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ഇത് ബി സി സി അല്ല ആക്ച്വലി തീരുമാനിക്കുന്നത്, ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് ആണ്. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ താരങ്ങളുടെ സുരക്ഷയെ പറ്റിയിട്ടാണ്. ഇന്ത്യൻ താരങ്ങൾക്ക് അവിടെ സുരക്ഷ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റ് പറയുന്ന ഒരു കാര്യം. അങ്ങനെ ഇന്ത്യ ഗവൺമെന്റ് പറയുന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ ആയിട്ട് എഴുതി തരണമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷെ അതിനൊന്നും ബി സി സിയോ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റോ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അൾട്ടിമേറ്റ്ലി നടക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഹൈബ്രിഡ് മോഡലിൽ ശ്രീലങ്കയിലോ യു എ ഇയിലോ വെച്ച് നടക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു ചർച്ചകൾ സജീവമാവാനുള്ള കാരണം എന്ന് പറയുന്നത് കൊളംബോയിൽ വെച്ചിട്ട് ഈ പത്തൊമ്പതാം തീയതി തൊട്ടിട്ട്, ഇപ്പോൾ ഇന്ന് ഇരുപതാം തീയതിയാണല്ലോ, പത്തൊമ്പത് തൊട്ടിട്ട് ഇരുപത്തിരണ്ടാം തീയതി വരെ I C സിയുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ലോകകപ്പിൽ യു എസ് എയിൽ നടന്ന ആ ഒരു ലെഗ് അത് വളരെയധികം നഷ്ടം I C സിക്ക് വരുത്തി വെച്ചു എന്നാണ് പറയുന്നത്. ഏകദേശം നൂറ്ററുപത് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. നമുക്ക് നസാവു കൗണ്ടിയിലെ ആ സ്റ്റേഡിയം ഈ മത്സരം കഴിഞ്ഞ ഉടനെ പൊളിച്ചു മാറ്റേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഒരു ടൂർണമെന്റ് നഷ്ടത്തിൽ കലാശിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള ചർച്ചകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. പക്ഷേ ഈ ഒരു വിഷയം അവിടെ ചർച്ചാ വിഷയമായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല, ഇന്ത്യ അല്ലെങ്കിൽ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ I C C trouble ആവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സമയത്ത് I C C പാകിസ്ഥാനെ വരുതിയിലേക്ക് കൊണ്ടുവരികയും ഇന്ത്യക്ക് അനുസരിച്ച് അത് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് വെച്ച് ഹൈബ്രിഡ് മോഡൽ നടത്താനായിട്ട് പാകിസ്ഥാന് തയ്യാറാവേണ്ടി വരികയും ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ I C സിയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അതിലേറ്റവും കൂടുതൽ പ്രാവശ്യം ചാമ്പ്യന്മാരായിട്ടുള്ള ടീം എന്ന് പറയുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയുമാണ്. ഇന്ത്യ രണ്ടായിരത്തി രണ്ടില് ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ടുള്ള ഫൈനലിൽ മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു. അതുകൊണ്ട് സംയുക്ത ചാമ്പ്യന്മാരായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇന്ത്യ ഫൈനൽ കളിച്ചത്. അന്ന് ഇന്ത്യ ചാമ്പ്യന്മാരായി ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ടിൽ വെച്ച് ഇന്ത്യ ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായിട്ട് ചാമ്പ്യൻസ് ട്രോഫി നടന്നത്. അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി ഈ ടൂർണമെന്റിൽ ജയിക്കാനായിട്ട് പാകിസ്ഥാന് കഴിയുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് വരെ ഏകദേശം ഏഴ് വർഷത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോഴേക്കും എട്ട് വർഷമായല്ലോ, എട്ട് വർഷത്തിന് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് നടക്കുമോ ഇല്ലയോ, ചാമ്പ്യൻസ് ട്രോഫി എന്തായാലും നടക്കും, ഇന്ത്യ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യും. എവിടെ വെച്ചിട്ടാണ് ടൂർണമെന്റ് നടത്താൻ പോകുന്നത് എന്നുള്ളത് മാത്രമാണ് ഒരു ചർച്ചാ വിഷയമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മറ്റൊരു വിഷയം എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയുടെ ഒരു പോഡ്കാസ്റ്റ്. mohammedshami കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില റിമാർക്സ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അദ്ദേഹം ഇൻസമാമുൽ ഹക്കിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ. ഈ ടി ട്വന്റി ലോകകപ്പ് നടക്കുന്ന സമയത്ത് ഇൻസമാമുൽ ഹക്കിന്റെ ചില സ്റ്റേറ്റ്മെന്റ്സ് വലിയ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത് അർഷദീപ് സിംഗിന് പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും ഓവറിൽ റിവേഴ്സ് സ്വിംഗ് ലഭിക്കുന്നു എന്നുള്ളതായിരുന്നു. റിവേഴ്സ് സ്വിംഗ് എങ്ങനെയാണ് ലഭിക്കുന്നത്, എന്താണ് റിവേഴ്സ് സ്വിംഗിന്റെ ചരിത്രം എന്നൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇനി റിവേഴ്സ് സ്വിംഗ് ഈ പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും ഓവറിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അതിൽ ബോളിൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. അമ്പയർമാരും മാച്ച് റെഫറിയും ഒക്കെ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ ഒരു കമന്റ് ആയിരുന്നു ഇൻസമാമുൽ ഹക്കിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ഒരുപാട് കമന്റ്സ് ഇതുപോലെ പാകിസ്ഥാൻ പഴയ താരങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. ഹസൻ റാസ പറഞ്ഞിരുന്നു ഇന്ത്യക്ക് വേണ്ടി ബോൾ ചെയ്യാനായിട്ട് വേറെ ബോളാണ് കൊടുത്തതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഹസൻ റാസ പറഞ്ഞിരുന്നു. ഈവൻ മുഹമ്മദ് ഷമിയോട് തന്നെ പറഞ്ഞിരുന്നു mohammedshami ഉപയോഗിക്കുന്ന ബോളിൻ്റെ അകത്ത് എന്തൊരു ഡിവൈസ് വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ അന്ന് പാകിസ്ഥാനിൽ സജീവമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊക്കെയുള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് mohammedshami ഈ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇൻസമാമുൽ ഹക്കിനെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു താരമാണ്, പക്ഷെ അദ്ദേഹം ഇതുപോലെയുള്ള കാർട്ടൂണുകളിൽ പറയുന്ന പോലെയുള്ള തമാശകൾ പറഞ്ഞ് ആളുകളെ ചിരിപ്പിക്കരുത് എന്നുള്ളതാണ് മുഹമ്മദ് ഷമിയുടെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. mohammedshami പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്ത് റിവേഴ്സിംഗ് എന്ന് പറയുന്ന ഈ ഒരു ട്രിക്ക് കണ്ടുപിടിച്ചത് തന്നെ പാകിസ്ഥാനികളാണ്. അപ്പൊ അവർ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ അവരുടെ തന്നെ കുഴി തോണ്ടുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് പറയുന്നതെന്നാണ് mohammedshami പറഞ്ഞിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനായിട്ട് ഞാൻ പാകിസ്ഥാനിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ ടീമിലുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം ഈ ബോൾ എങ്ങനെയാണ് റിവേഴ്സിങ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ രണ്ടോ മൂന്നോ ബോളുകൾ ഞാൻ കൊണ്ടുവരാം, അതിൻ്റെ ഉള്ളിൽ ഞാൻ അത് മുറിച്ച് കാണിച്ചു തരാം, അതിൻ്റെ ഉള്ളിൽ ഞാൻ എറിയുമ്പോൾ എന്തെങ്കിലും ഡിവൈസ് വെച്ചിട്ടുണ്ടോ എന്നുള്ളത്, ഉപകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം. മാത്രമല്ല ഞാൻ ബോൾ എറിയുമ്പോൾ ആ ബോൾ എങ്ങനെ റിവേഴ്സ് ചെയ്യുന്നു, ഞാൻ ആ കൊണ്ടുവന്ന ബോൾ എങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഒരു ബോൾ എടുത്ത് ഞാൻ ബോൾ ചെയ്ത് റിവേഴ്സിങ് കാണിച്ചു തരാമെന്നാണ് ഇൻസമാമുൽ ഹക്കിന് നൽകിയിരിക്കുന്ന മറുപടി. ഏതായാലും പാകിസ്ഥാൻ ഇതുപോലെയുള്ള ടൂർണമെന്റുകളിൽ മോശമായിട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആദ്യ റൗണ്ടിലൊക്കെ തന്നെ തോറ്റു പുറത്താവുമ്പോൾ അവരുടെ നാട്ടിലുള്ള ക്രിക്കറ്റ് ആരാധകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്നാണ് mohammedshami പറയുന്നത്. കാരണം തോൽവി സമ്മതിക്കാനുള്ള മടി കൊണ്ട്. അപ്പോൾ ജയിക്കുന്ന ടീം കളിക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ കൃത്രിമം കാണിച്ചിട്ടാണ് ജയിക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലെ നിഷ്കളങ്കരായിട്ടുള്ള ഈ ക്രിക്കറ്റ് ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള വിദ്യയാണ് ഇൻസമാമുൾ ഹക്കും അതുപോലെയുള്ള മുൻ താരങ്ങളും ചെയ്യുന്നതെന്നാണ് mohammedshami പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ രണ്ട് ദിവസമായി നടക്കുന്ന I C സിയുടെ ആ ഒരു മീറ്റിംഗിൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുമോ, അതോ ഹൈബ്രിഡ് മോഡൽ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിനെ പറ്റിയൊക്കെ വലിയ ചർച്ചകൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിൻ്റെ ഒരു ഡിസിഷൻ ഒന്നും ഇപ്പോൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരുപാട് ഓഫറുകൾ പാകിസ്ഥാൻ നൽകിയിരുന്നു. എല്ലാ മത്സരങ്ങളും ലാഹോറിൽ വെച്ച് നടത്താമെന്നുള്ള രീതിയിലുള്ള അങ്ങനെയുള്ള ചില ഓഫറുകളൊക്കെ ഇന്ത്യക്ക് മുന്നിലേക്ക് പാകിസ്ഥാൻ വെച്ചിരുന്നു. പക്ഷേ പി സി ബിയുടെ ആ ഓഫറുകൾക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങുമോ, അല്ലെങ്കിൽ ബി സി സിയും ഇന്ത്യൻ ഗവൺമെന്റും വഴങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.